നമുക്കിന്നേ ഒരു കാളൻ ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ ചേനയാണ് കേട്ടോ എടുക്കുന്നത്. നുറുക്കി വെച്ച ചേന കഷ്ണങ്ങൾ മൺചട്ടിയിലേക്ക് മാറ്റാം. പച്ചമുളകും വേപ്പിലയും ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്കിതൊന്ന് നല്ലപോലെ വേവിച്ചെടുക്കാം. അതേസമയം നമുക്ക് കാളന് വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് തേങ്ങയും നല്ല ജീരകവും കുരുമുളക് പൊടിയും ചേ വെള്ളവും ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കാം. ചേന കഷ്ണങ്ങൾ വേവാറാകുമ്പോൾ നമുക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് നല്ലപോലെ വെന്ത് കഴിയുമ്പോൾ നമുക്ക് പുളിക്ക് ആവശ്യത്തിനുള്ള തൈര് ചേർത്ത് കൊടുക്കാം. കാളനൊരു പ്രത്യേക രുചി കിട്ടാനായിട്ട് ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൂടാണ്ട് ഒരല്പം ഉലുവപ്പൊടിയും കായം പൊടിയും കൂടി ചേർത്തിട്ട് നമുക്ക് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാം. അതിനുശേഷം നമുക്ക് വെളിച്ചെണ്ണയിൽ കടുകും ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി താളിച്ചിടാം. ഇപ്പോൾ നമ്മുടെ രുചികരമായ കാളൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ.